നെല്ലുവില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അന്തിക്കാട് നടയിൽ യാചന സമരം നടത്തി. പഞ്ഞക്കർക്കിടകത്തിന് ശേഷമെത്തിയ പൊന്നിൻ ചിങ്ങം സമൃദ്ധിയുടെ മാസമാണെങ്കിലും കർഷകന് പ്രത്യാശയ്ക്ക് വകയില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC general secretary NS Ayub പറഞ്ഞു. സംസ്ഥാന സർക്കാരിൽ കൃഷിവകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിക്ക് ഒരു മന്ത്രിയും രണ്ട് നിയമസഭാ അംഗങ്ങളും അന്തിക്കാട്ടുകാരായി ഉണ്ടെങ്കിലും നെല്ലിന്റെ സംഭരണ വിലയ്ക്കായി സർക്കാരിന്റെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥയിലാണ് അന്തിക്കാട്ടെ കർഷകരെന്നും ഉദ്ഘാടകൻ ചൂണ്ടിക്കാട്ടി. പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ് അന്തിക്കാട് മണ്ഡലം പ്രസിഡന്റ് KB Rajeev അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുധീർ പാടൂർ, മുൻ മണ്ഡലം പ്രസിഡന്റ് VK Mohanan, block Congress ഭാരവാഹികളായ E Rameshan, Raghu Nallayil, youth Congress Nattika നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് AV Yadukrishnan, നിയോജക മണ്ഡലം vice president Kiran Thomas, housing board president Bijesh Pannippulath, Mahila Congress ജില്ലാ സെക്രട്ടറി റസിയ ഹബീബ്, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ആൻഡോ എന്നിവർ സംസാരിച്ചു. അശ്വിൻ ആലപ്പുഴ, അന്തിക്കാട് സതീശൻ, ബാലഗോപാൽ നല്ലയിൽ, ജോജോ മാളിയേക്കൽ, യു നാരായണൻകുട്ടി, ഷാനവാസ് അന്തിക്കാട്, ശ്രീജിത്ത് പുനപ്പുള്ളി, രാമചന്ദ്രൻ പണ്ടാറ എന്നിവർ നേതൃത്വം നൽകി.